ഷാർജയിൽ മലയാളി യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെ ആരോപണങ്ങൾ നിരവധി ഉയരുകയാണ് മദ്യപാനയും കടുത്ത സംശയ രോഗിയുമാണ് സതീഷെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നത് നാട്ടിലായാലും ഗൾഫിലായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു നടത്തം നാട്ടിൽ ഗുണ്ടകളുമായി അടക്കം കണക്ഷൻ സതീഷിന് ഉണ്ടായിരുന്നു പുലർച്ചെ അതുല്യയുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി എത്തിയ ചരിത്രമുണ്ട് ഇയാൾക്ക് ജോലിസ്ഥലത്തും സതീഷ് മദ്യപിച്ച് നിരന്തരം പ്രശ്നമുണ്ടായിരുന്നു െന്നും ജോലി ഒൾ മാധ്യമങ്ങളോട് പറഞ്ഞു അതുല്യോട് മാത്രമല്ല അതുലിയുടെ അച്ഛനോടും അമ്മയോടും സതീഷിന്റെ പെരുമാറ്റം ക്രൂരമായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു സതീഷിന്റെ വീട്ടുകാരുമായും അകലം പാലിച്ചു പലപ്പോഴും സതീഷിന്റെ പെരുമാറ്റം മാനസിക പ്രശ്നം ഉള്ളയാളെ പോലെയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു പെൺകുട്ടി പിണങ്ങി വീട്ടിൽ കഴിയുന്ന സമയത്ത് വെളുപ്പാൻ കാലത്ത് മൂന്നു മണിക്ക് ഇവിടെ വന്നു പെൺകുട്ടിയെയും മാതാപിതാക്കളെയും ഉപദ്രവിക്കാൻ വന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്നപ്പോഴേക്കും സതീശൻ കൂട്ടുകാരും തമ്മിൽ ചാടുന്ന സന്ദർഭമാണ് കാണുന്നത് ഇത് കണ്ട ഉടൻ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു വെളുപ്പം കാലത്ത് മതിൽ ചാടി വരുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു നീ ഇവിടുത്തെ മരുമകൻ ആണ് പക്ഷേ ഇവന്മാരാരാ അയൽവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞു ഷാർജയിൽ ആദ്യം ജോലി ചെയ്ത കമ്പനിയിലും സതീഷ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു ഓഫീസിൽ നിന്ന് പലതവണ താക്കീത് ലഭിച്ചതായും ഒപ്പം ജോലി ചെയ്യുന്നവർ മാധ്യമങ്ങളോട് പറഞ്ഞു മധ്യമിക്കുന്ന സ്വഭാവമുള്ളയാളാണ് മദ്യമിച്ച് മദ്യമിച്ച് ക്യാമ്പിലൊക്കെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട് ഡ്യൂട്ടിക്ക് കൃത്യമായി എത്താറുള്ള ആളായിരുന്നില്ല അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഒപ്പം ജോലി ചെയ്തയാൾ പറയുന്നു നിരവധി പ്രശ്നങ്ങൾ നേരിട്ട് അതുല്യ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വിരളമാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത് അതുല്യ ജീവനൊടുക്കിയത് പതിനൊന്ന് വർഷം അനുഭവിച്ച് കൊടിയ പീഡനങ്ങളെ തുടർന്നാണെന്ന് ആരോപണം ഇത് ശരിവയ്ക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും വാട്സപ്പ് ചാറ്റുകളും സന്ദേശങ്ങളും ഒട്ടേറെയുണ്ട് ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അതുല്യ ഫോണിൽ വിളിച്ചു പറഞ്ഞിരുന്നു ഇരുവരുടെയും കുടുംബങ്ങളെയും അയൽക്കാരെയും സംസാരിച്ചപ്പോഴും സതീശിൻ്റെ സ്വഭാവ വൈകൃത്യങ്ങളെയും സംശയ രോഗത്തിൻ്റെയും മദ്യമാരണത്തിൻ്റെയും പേടിയിൽ വിവരങ്ങളാണ് ലഭിക്കുന്നത് അതുലിയെ കൊലപ്പെടുത്തിയതാണെന്ന അമ്മ തുളസി ബാബിയുടെ മൊഴിയിൽ തെക്കും ഭാഗം പോലീസ് സതീഷ് ശങ്കറിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട് മുപ്പതാം ജന്മദിനത്തിലാണ് അതുല്യെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് അതുല്യയുടെ മൃതദേഹം ഷാർജ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റി സതീഷ് മർദ്ദിച്ചതിന്റെ പാടും കസേരയെടുത്ത് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് കത്തി പിടിക്കുന്ന കത്തി പിടിച്ച് നിൽക്കുന്ന ഇയാൾ ആക്രോശിക്കുന്നതും മർദ്ദനമേറ്റി അതുല്യ കരയുന്നതും വീഡിയോയിൽ വ്യക്തമാണ് മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്നും പറഞ്ഞ് രംഗത്തെത്തിയ സതീഷ് താൻ അതുല്യ മർദ്ദിക്കാറുണ്ടെന്ന് മാധ്യമങ്ങളോട് സമ്മതിച്ചു ഉപദ്രവം ബുദ്ധിമുട്ടിയില്ല മുട്ടാണെങ്കിൽ അവൾ എന്നെ വിട്ടുപോകുമായിരുന്നില്ല എന്നാണ് അയാളുടെ ചോദ്യം ജോലിക്ക് പോകുമ്പോൾ അതുല്യ വീടിനുള്ളിൽ പൂട്ടിയിട്ട് താക്കോലുമായിട്ടാണ് സതീഷ് പോകാറുള്ളത് എന്നാണ് അതുല്യ യുടെ അമ്മ തുളസിബായി പറഞ്ഞത് വീട് പൂട്ടിയാലും തിരികെ എത്തുമ്പോൾ വീടും ഫോണുമെല്ലാം പരിശോധിക്കും കല്യാണ നിശ്ചയത്തിനു ശേഷമാണ് സ്വഭാവം മനസ്സിലായത് ഇപ്പോൾ ഫോണിൽ വിളിച്ചാലും എടുക്കാറില്ലെന്ന് പറഞ്ഞ് അന്ന് നിബന്ധനകൾ വെച്ചിരുന്നു നിശ്ചയത്തിന് പലവട്ടം വിവാഹം വേണ്ടെന്ന് വെച്ച് മോതിരം ഊരി നൽകിയിരുന്നു അപ്പോഴേക്കും സതീഷിൻ്റെ അമ്മ വീട്ടിലെത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കി കരഞ്ഞുകൊണ്ടാണ് കല്യാണം നടത്തിയത് എന്നും തുളസിബായി പറഞ്ഞു ശാസ്ത്രം കോട്ടയിലെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ശാന്തനായിരുന്ന സതീഷ് എന്ന് സഹപാഠികൾ പറയുന്നു പ്രായമായ ശേഷമാണ് മദ്യപാനം തുടങ്ങിയത് ഗൾഫിൽ പോയ ശേഷം മദ്യമിച്ച് ദിവസങ്ങളോളം ജോലിക്ക് ഹാജരാകാതിരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ലേബർ ലേബർ ക്യാമ്പിൽ മദ്യമിച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കിയതായി ഗൾഫിലെ മലയാളി വ്യവസായിയുടെ കമ്പനിയിൽ ഒപ്പമുണ്ടായിരുന്ന തെക്കുംപാകം സ്വദേശിനി പറഞ്ഞു മദ്യമിച്ച് ഭ്രാന്തനെ പോലെ അതുലിയെ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് മർദ്ദനമേറ്റ് ശാസ്താംകോട്ടയിലെ വീട് കുടുംബവീട് തൻ്റെ പേരിൽ എഴുതിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കി സ്വന്തം അമ്മയുമായി വർഷമായി സംസാരിച്ചിട്ടില്ലെന്ന് അയൽക്കാർ നൽകുന്ന വിവരം മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും കുഞ്ഞിനു വേണ്ടി അവൾ എല്ലാം സഹിക്കുമായിരുന്നുവെന്നും അതുല്യയുടെ അച്ഛൻ ഷാജ ശേഖരൻ പിള്ള പറഞ്ഞു സതീഷ് മകളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു സ്ത്രീധനത്തിൻ്റെ പേരിലും ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു പീഡനത്തെ തുടർന്ന് മകളെ നാട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു ബന്ധം വേർപ്പെടുത്താനും തീരുമാനിച്ചിരുന്നു എന്നാൽ കൗൺസിലിങ്ങിന് ശേഷം ഒന്നിച്ചു പോകാൻ തീരുമാനിക്കുകയായിരുന്നു വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ